അപ്പം ഞാനും ഉണ്ടാക്കിയേ നമ്മുടെ ട്രെൻഡിങ് ഐറ്റമായ Pineapple fry. അപ്പോൾ നമുക്ക് Recipe കണ്ടാലോ? അതിനുവേണ്ടി ഇതുപോലെ കുറച്ച് Pineapple നമുക്ക് മുറിച്ചെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് മുറിക്കാം, വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും മുറിക്കാം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? മുളക്, മഞ്ഞൾ, ഉപ്പ്, ഇതിൻ്റെ കൂടെ വിനെഗറും പഞ്ചസാരയും കൂടി ചേർക്കണം. പക്ഷെ ഞാൻ ചേർത്തില്ല കേട്ടോ. അങ്ങനെ മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ആരേ Pineapple ഇന് കേട്ടോ, അല്ലാതെ ഫിഷും ചിക്കനും അല്ലേ. പോയിന്റിന്ന് പോയി. അപ്പോൾ ദേ നമ്മുടെ Pineapple കുട്ടന്മാരെയൊക്കെ ആ മുളകിലും ഉപ്പിലും മഞ്ഞളിലും ഒന്ന് കുളിപ്പിച്ചെടുക്കാം. അങ്ങനെ ദേ അവന്മാരെ നമ്മളൊന്ന് ഫ്രൈ ചെയ്യാൻ പോവാണേ. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് ഹെൽത്തി ആക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഏത് ഓയിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളിതാ അയല പൊരിക്കുന്നത് പോലെ നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ കുറേ പീസസ് ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം ഫസ്റ്റ് ട്രൈ അല്ലേ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം ഇൻഷാല്ലാ അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യേ. അപ്പോൾ അതാ നമ്മുടെ പൈനാപ്പിൾസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റാണ്. ആ ചൂടുള്ള Pineapple ഇൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് ഷുഗറും കൂടി വിതറി കൊടുക്കാവേ. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു മസ്റ്റ് ട്രൈ ഐറ്റാണ്. അപ്പം എൻ്റെ കുഞ്ഞിച്ചക്കൻ്റെ കമൻറ്റ് നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ.
അടിപൊളിയാ.
സൂപ്പർ. സൂപ്പർ.
അപ്പോൾ ആൾക്കും നന്നായിട്ട് ബോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നതുവരെ ബൈ.